എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് വാളകം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന S D P I സ്ഥാനാർത്ഥി ഇബ്രാഹിം ചിറക്കലിന്റെ പൊതുപര്യടനം പുരോഗമിക്കുന്നു. വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തുമ്പോൾ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുള്ള വികസന പ്രവർത്തനമായിരിക്കും ഡിവിഷനിൽ വിജയിച്ചു വന്നാൽ നടത്തുകയെന്നും സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഇബ്രാഹിം ചിറക്കൽ പ്രതികരിച്ചു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് വാളകം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന Socialist Democratic Party of India സ്ഥാനാർത്ഥി ഇബ്രാഹിം ചിറക്കലിന്റെ പ്രചരണം പുരോഗമിക്കുകയാണ്. ഇതിനോടകം നിരവധി റൗണ്ട് പ്രചരണം ഇബ്രാഹിം ചിറക്കൽ ഡിവിഷനിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പായിപ്ര, വാളകം, മാറാടി തുടങ്ങിയ പഞ്ചായത്തുകളിലെ അൻപത്തിനാലോളം വാർഡുകളാണ് ഡിവിഷനിലുള്ളത്. എഴുപത്തിനാലായിരത്തോളം വോട്ടർമാരാണ് സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനായി കാത്തിരിക്കുന്നത്. ഇബ്രാഹിം ചിറക്കലിനെ കൂടാതെ നാല് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. അഴിമതിരഹിതമായ വികസനം അർഹരിലേക്കെത്തിക്കും എന്ന ഉറപ്പാണ് ഇബ്രാഹിം ചിറക്കൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നൽകുന്നത്. മാറി മാറി ഭരിച്ച മുന്നണികൾ വികസനം കടലാസിൽ മാത്രം ഒതുക്കുകയായിരുന്നുവെന്നും ജനങ്ങളോടുള്ള യാതൊരുവിധ പ്രതിബദ്ധതയും ഈ മുന്നണികൾ കാഴ്ചവെച്ചിട്ടില്ലെന്നും ഇബ്രാഹിം ചിറക്കൽ ആരോപിച്ചു.
അഴിമതിയില്ലാത്ത വികസനം അർഹരിലേക്ക് എത്തിക്കുന്ന എത്തിക്കുക എന്ന മുദ്രാവാക്യമാണ്. ആ പാർട്ടി മുദ്രാവാക്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഞാൻ ഓരോ ജനസമക്ഷത്തിലേക്കും ചെന്നിറങ്ങിക്കൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ അഭൂതപൂർവമായ പിന്തുണയും സഹകരണവുമാണ് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. തുടർന്നും ഈ സഹകരണവും ഈ പിന്തുണയും ബഹുമാന്യരായ മുഴുവൻ വോട്ടർമാരിൽ നിന്നും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം നൽകുകയാണ്, ഞാൻ ഈ വാളകം ഡിവിഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരുവനായി ഏത് പാതിരാത്രിയിലും ഈ വാളകം ഡിവിഷൻ്റെ വികസനത്തിലേക്ക് വേണ്ടി ജില്ലാ പഞ്ചായത്തിനകത്തും പുറത്തും ഞാൻ സർവാത്മന നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് ഞാൻ ഇതോടൊപ്പം ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
മികച്ച പ്രതികരണമാണ് പ്രചരണത്തിനെത്തുമ്പോൾ ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നതെന്നും ഇവയെല്ലാം വോട്ടായി മാറും എന്ന പ്രതീക്ഷയാണ് തനിക്കുള്ളതെന്നും അദ്ദേഹം പ്രവർത്തകർക്കൊപ്പം പറഞ്ഞു. അഞ്ച് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതിനാൽ തന്നെ വാളകം ഡിവിഷൻ ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെടുന്ന മത്സരങ്ങളിലൊന്നായി മാറിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ തന്നെ ഇത്രയധികം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മറ്റൊരു ഡിവിഷനുമില്ല.